ഇവർ അഞ്ചാം ഭാവം നോക്കുന്നില്ല, ഏഴാം ഭാവം നോക്കുന്നില്ല. അതിന്റെ ഒരു ഏറ്റവും വലിയ അടിസ്ഥാനപരമായിട്ടാണ് ഇന്ന് 7:30 വരുന്ന വീഡിയോ. അങ്കമാലി മാമ്പ്രയുള്ള ഒരു അശോകൻ എന്ന് പറഞ്ഞ വ്യക്തി കഴിഞ്ഞ മാസം വിവാഹ പൊരുത്തം നോക്കി കൊടുത്ത ഒരു രണ്ട് മറ്റേ സ്ത്രീയുടെ ഒരു പുരുഷന്റെ വിവാഹം ഉത്തമം, 80% ഉത്തമം. 8 പൊരുത്തം എന്ന് പറഞ്ഞാൽ 80%. ഉത്തമം എഴുതി കൊടുത്തു. ഒറ്റയടിക്ക് എന്താ സോഫ്റ്റ്വെയറിൽ കൊടുത്തു, എഴുതി കയറി, എന്നിട്ട് അതേപടി പകർത്തി കൊടുത്തു, ഒറ്റയടിക്ക് ഉത്തമം കൊടുത്തു. അതിന്റെ കൃത്യമായിട്ട് അയാൾ ഇട്ട എന്റെ പോസ്റ്റ് അടക്കം ഞാൻ ഇതിൽ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് ഇത് സംശയമായിട്ട് ഇത് ഇവർക്ക് ഏഴാം ഭാഗം കാരണം മാറ്റങ്ങൾ വന്നു തുടങ്ങി ഒരുപാട് പേര്. ഇവർ സംശയമായിട്ട് എന്റെ ഒരു വീണ്ടും എന്റെ ഒരു ജ്യോതിഷ സ്നേഹിക്ക് എടുത്ത് കൊടുത്തു. അവരൊറ്റയടിക്ക് പറഞ്ഞു ഒരു കാരണം ചേർക്കരുത്, കല്യാണം വേണ്ട, ഇത് ഒരു കാരണം ചേർക്കരുതെന്ന് പറഞ്ഞു. അഞ്ചാം ഭാവം പോയി കിടക്കണ ഏഴാം ഭാവം, കാരണം ഏഴാം ഭാവം എട്ടി രണ്ടുപേരുടെ ഏഴാം ഭാവം എട്ടിൽ പോയി, മറ്റേ കാരകൻ നീചത്തിൽ പോയി രണ്ടുപേരുടെയും. എന്നിട്ടാണ് പാപസ്വാമി നോക്കി കൊടുക്കുന്നത്. ഇവർ കല്യാണം കഴിച്ചാൽ ഒരു മാസം ഒരു വർഷം പോലും ഒന്നിച്ച് ജീവിച്ച ഭാഗ്യം. എന്നിട്ട് അത് ബന്ധം ഒഴിവാക്കി ഞങ്ങൾ. പാപസ്വാമി കേരളത്തിന്റെ വില്ലനാണ്. ഇത് ഞാനിപ്പോഴും പറയണു.